K S R T C വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രാ സൗകര്യം ഒരുക്കുകയും സ്വകാര്യ ബസ്സുകൾ വിദ്യാർത്ഥികളുടെ നിലവിലെ ചാർജുകൾ ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ കുട്ടികളെല്ലാം നിലവിൽ എന്ത് ചെയ്യും? K S R T C ആശ്രയിക്കും. വളരെ നല്ല കാര്യമാണ്. പക്ഷേ അവിടെ ഈ പറയുന്ന നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാ റൂട്ടിലേക്കും ചുവന്ന വണ്ടി ചെല്ലണമെന്ന് നിർബന്ധമില്ല, പ്രൈവറ്റ് ബസ്സുകാർ ഓടട്ടെ എന്നുള്ള മന്ത്രിയുടെ പ്രസ്താവന
യാത്രാ ക്ലേശം പരിഹരിക്കാൻ ഏത് വണ്ടി വന്നാലും മതി. കൃത്യമായി പ്രൈവറ്റ് ബസ് വരുന്നുണ്ട്. അതിനിടയിൽ കൂടെ ഒരു ചുമന്ന വണ്ടി കൊണ്ടിട്ട് അതിനും കാശില്ലാതാക്കി രണ്ടുപേരും നശിക്കും. അത് വേണ്ട.
നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ കെ എസ് ആർ ടി സിയെ തകർക്കുവാനും അതോടൊപ്പം തന്നെ സ്വ- ഇപ്പൊ കെ എസ് ആർ ടി സിയിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യം, സ്വകാര്യ ബസ്സിലും ഈ പറയുന്ന സൗജന്യ നിരക്കിൽ പോകുമ്പോൾ പ്രശ്നമില്ല. പക്ഷേ സ്വകാര്യ ബസ്സില് വിദ്യാർത്ഥികളുടെ ചാർജുകൾ വർദ്ധിപ്പിക്കുമ്പോൾ സ്വകാര്യ ബസ്സിന് ഈ വിദ്യാർത്ഥികളെ കൊണ്ടുപോകേണ്ട ഭാരത്തിൽ നിന്ന് ഒഴിവാകുകയും ഫലത്തിൽ ഈ കളക്ഷനുകൾ കളക്ഷനുള്ള ടിക്കറ്റുകൾ പ്രൈവറ്റ് ബസ്സുകളിലേക്ക് മാറുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കുവാൻ ബോധപൂർവം എടുക്കുന്ന ഒരു തീരുമാനമാണോ എന്ന് വെൽഫെയർ അസോസിയേഷൻ സംശയിക്കുകയാണ്.